നമസ്കാരം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ പിഴ തീരുവകൾ വരും ആഴ്ചകളിൽ america പിൻവലിക്കുമെന്നും പരസ്പര തീരുവകളിൽ ഇളവ് വരുത്തുമെന്നും ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള പിഴ താരിഫായി ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം നവംബറോടെ പിൻവലിച്ചേക്കുമെന്നാണ് വിവരം. വ്യാപാര കരാറിന്മേലുള്ള ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് നിർണായക സൂചനകൾ പുറത്തുവരുന്നത്. ഉയർന്ന ലെവികൾ മൂലം ദുരിതമനുഭവിക്കുന്ന കയറ്റുമതിക്കാർക്ക് ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് വി അനന്ത നാഗേശ്വരൻ പങ്കുവച്ചത്. ന്യൂഡൽഹിയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ ഓഗസ്റ്റിൽ യു എസ് ഏർപ്പെടുത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം പിഴ താരിഫ് നവംബർ അവസാനത്തോടെ പിൻവലിക്കാനാകുമെന്ന് നാഗേശ്വരൻ പറഞ്ഞു. നവംബർ മുപ്പതിന് ശേഷം പിഴ താരിഫുകൾ ഉണ്ടാകില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഏതെങ്കിലും വ്യക്തമായ സൂചകങ്ങളെയോ തെളിവുകളെയോ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രസ്താവനയല്ല. പക്ഷേ സമീപകാല സംഭവ വികാസങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ പിഴ താരിഫിലും പരസ്പര താരിഫിലും ഒരു പരിഹാരമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഇരുപത്തിയഞ്ച് ശതമാനമായ പരസ്പര തീരുവ പത്ത് മുതൽ പതിനഞ്ച് ശതമാനമായി കുറയ്ക്കാമെന്ന് സി എ സൂചിപ്പിച്ചു. മൊത്തത്തിലുള്ള താരിഫ് തർക്കത്തിൽ അടുത്ത എട്ട് മുതൽ പത്ത് ആഴ്ചകൾക്കുള്ളിൽ പരിഹാരം കാണാൻ കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഇത് തന്റെ വ്യക്തിപരമായ വിലയിരുത്തലാണെന്നും ഔപചാരിക ഉറപ്പിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. Merchant Chamber of Commerce and Industry സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് america താരിഫ് പിൻവലിക്കുന്നതിനുള്ള സൂചനകൾ സാമ്പത്തിക ഉപദേഷ്ടാവ് പുറത്തുവിട്ടത്. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും അതോടൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവയും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ചില സാഹചര്യങ്ങളാകാം ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവയിലേക്ക് നയിച്ചതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ നടന്ന കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ നവംബർ മുപ്പതിന് ശേഷം പിഴ തീരുവ ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇത് തന്റെ തോന്നൽ മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ അധിക തീരുവകളിൽ പരിഹാരമുണ്ടാക്കാനാകുമെന്നും വിശ്വസിക്കുന്നു. ഇന്ത്യയും america യും തമ്മിലുള്ള തുടർ ചർച്ചകളെല്ലാം അത് സൂചിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ മുഖ്യ വ്യാപാര ചർച്ചക്കാരനായ വാണിജ്യ മന്ത്രാലയത്തിലെ സ്പെഷ്യൽ സെക്രട്ടറി രാജേഷ് അഗർവാൾ ദക്ഷിണ മധ്യേഷ്യയ്ക്കായുള്ള യു എസ് വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചുമായി ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവനകൾ. റഷ്യയുമായുള്ള ഇന്ത്യയുടെ തുടർച്ചയായ ഊർജ്ജ വ്യാപാരം ചൂണ്ടിക്കാട്ടി ട്രംപ് ഭരണകൂടം കഴിഞ്ഞ മാസം ഇന്ത്യൻ കയറ്റുമതിക്ക് കുത്തനെ അധിക തീരുവ പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ഇരട്ട ലെയർ താരിഫ് സംവിധാനം ചില ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ തീരുവ ചുമത്താൻ കാരണമായിട്ടുണ്ട്. ഇത് തുണിത്തരങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ചില ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ തൊഴിൽ മേഖലകളിലെ കയറ്റുമതിക്കാർക്ക് ലാഭം കുറയ്ക്കുന്നു. ഭാഗികമായെങ്കിലും ഒരു ഇളവ് ചെലവ് സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കുകയും ഉഭയകക്ഷി വ്യാപാരത്തിൽ പ്രവചനാതീതത പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ചർച്ചകളിലൂടെയുള്ള ഒരു പരിഹാരം തേടാൻ ന്യൂഡൽഹി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യു എസിന്റെ ആഭ്യന്തര രാഷ്ട്രീയ കണക്കൂട്ടലുകളും ഫലത്തെ രൂപപ്പെടുത്തിയേക്കാമെന്ന് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. സർക്കാർ ഇപ്പോഴും പ്രതീക്ഷയോടെയാണെങ്കിലും ഒന്നിലധികം സാഹചര്യങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് നാഗേശ്വരൻ അഭിപ്രായപ്പെട്ടു. നവംബർ അവസാനത്തോടെ യു എസ് പിഴ തീരുവകൾ പിൻവലിക്കുന്നത് തുടരുമോ എന്നും പരസ്പര തീരുവകൾ കൂടുതൽ സുസ്ഥിരമായ തലത്തിലേക്ക് കുറയ്ക്കുമോ എന്നും കയറ്റുമതിക്കാരും വ്യവസായ സ്ഥാപനങ്ങളും ഇപ്പോൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. അതുവരെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര ബന്ധങ്ങളിലൊന്നിൽ അനിശ്ചിതത്വം തുടരും.
അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും കൂടുതൽ നികുതി ചുമത്തണമെന്ന് ജി സെവൻ രാജ്യങ്ങളോട് യു എസ് ആവശ്യപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച നടന്ന യോഗത്തിൽ ജി സെവൻ രാജ്യങ്ങളുടെ ധനമന്ത്രിമാർ റഷ്യക്കെതിരായ കൂടുതൽ ഉപരോധങ്ങളെക്കുറിച്ചും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ സാധ്യമായ തീരുവകളെക്കുറിച്ചും ചർച്ച ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഈ യോഗത്തിലാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് മേൽ തീരുവ ചുമത്താൻ യു എസ് സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടത്. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനുള്ള കൂടുതൽ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് യോഗം ചേർന്നത്. കനേഡിയൻ ധനമന്ത്രി ഫ്രാങ്കോയിസ് ഫിലിപ്പ് ഷാമ്പയിൻ അധ്യക്ഷത വഹിച്ചു.